So what is placenta previa? Placenta implanted in the lower uterine segment. അപ്പൊ നോർമലി എന്താണ് പ്ലാസന്റ ഉണ്ടാകുന്നത്? അപ്പർ സെഗ്മെന്റ് ഓഫ് the യൂട്രസിലാണ് അല്ലെ? ഈ ഒരു നോർമലി ഇങ്ങനെയാണ് പ്ലാസന്റ വരേണ്ടത്. ഈ ഒരു പടം കണ്ടില്ലേ? അപ്പോ ഫണ്ടസ് ഓഫ് the uterus അല്ലെങ്കിൽ ഫണ്ടസ് ഓഫ് the uterus അല്ലെങ്കിൽ upper segment of the uterus ആണ് സാധാരണയായിട്ട് വരേണ്ടത്. മെയിനായിട്ട് നമുക്ക് 3 ടൈപ്സ് ഓഫ് പ്ലാസന്റ പ്രീവിയ ആണ് കേട്ടോ. 3 ടൈപ്സ്. അതിനകത്ത് ടോട്ടൽ, പാർഷ്യൽ ഓർ മാർജിനൽ. അപ്പോൾ കംപ്ലീറ്റ് പ്ലാസന്റ പ്രീവിയ നമുക്ക് ടോട്ടൽ പ്ലാസന്റ പ്രീവിയ എന്ന് വിളിക്കാം. പാർഷ്യലുണ്ട്, മാർജിനലുണ്ട്. അങ്ങനെ 3 ടൈപ്പ് ഉണ്ട്. ലോ ലൈങ് നമ്മൾ നോക്കണ്ട. ഈ ഒരു 3 ടൈപ്പാണ് മെയിൻ ആയിട്ടുള്ളത്, ഒന്ന് ശ്രദ്ധിക്കുക. Complete, partial, marginal. Okay. ഈ total placenta previa means placenta covering cervical os completely. ഇത് ഓസ് ആണ്, സെർവിക്കൽ ഓസ് ആണ്. ഈ ഓപ്പണിംഗ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ പ്ലാസന്റ ഇവിടെ ഫുൾ ആയിട്ട് കവർ ചെയ്യുന്നതാണ് കംപ്ലീറ്റ് പ്ലാസന്റ പ്രീവിയ. ഓക്കെ. അപ്പൊ നമ്മളിവിടെ if you do vaginal examination through this way, vaginal speculum നമ്മൾ ഇൻസെർട്ട് ചെയ്യുക അല്ലെങ്കിൽ തൊടുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്താ സംഭവിക്കുന്നത്? Placenta separated will be bleeding, severe bleeding will be happening. So we will, if there is any bleeding, we don't do the bimanual examination or we don't use speculum to examine the through the vagina. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ബ്ലീഡിങ്, സിവിയർ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. So if you touch os, placenta separated will be severe bleeding. Partial placenta previa, placenta located within the 3 centimeter of the internal os. So ഇവിടെ നമുക്കറിയാം പ്ലാസന്റ ലൊക്കേറ്റഡ് വിത്തിൻ 3 centimeter, അങ്ങനെ തന്നെ നിങ്ങൾ പഠിക്കുക. So placenta separate, placenta located within 3 centimeter. So placenta located within 3 centimeter of internal os. So that is partial placenta previa. Placenta located within 3 centimeter of the internal os, that is partial placenta previa. അപ്പൊ നമുക്ക് ഇവിടെ സെർവിക്സ്, ഈ സെർവിക്സിന്റെ ഭാഗം കൺട്രാക്ഷൻ ചെയ്യുക, അതായത് ചുരുങ്ങുന്ന സമയത്ത്, സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത്, സോ ഇവിടെ സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്താണ്, ഈ പ്ലാസന്റ ഉള്ളിലുള്ള പ്ലാസന്റ കാണത്തില്ല. So if the cervix is cervical os is contracted, placenta will be covering fully. So placenta Cover fully, അതായത് നമുക്ക് കാണത്തില്ല. അപ്പൊ ഞാനിവിടെ ഒരു പടം വരയ്ക്കാം, ഇതല്ലാതെ ഇത് ഓസാന്ന് വിചാരിക്കുക, ഇത് പ്ലാസന്റ എന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടെ പ്ലാസന്റ ചുരുങ്ങുവാണ്, കൺട്രാക്ഷൻ ചെയ്യുവാണ്. ഇവിടെ കൺട്രാക്ഷൻ ചെയ്യുമ്പോ എന്താണ്, ഈ os cervical os contraction ചെയ്യുന്ന സമയത്ത് പ്ലാസന്റ കാണത്തില്ല, പ്ലാസന്റ ഫുള്ളായിട്ട് മൂടിയിരിക്കും. ഇനി ഇവിടെ ഇത് ഓസാണ്, സെർവിക്കൽ ഓസാണ്, ഇത് പ്ലാസന്റയാണ്. പ്ലാസന്റ ഡയലേറ്റ് ചെയ്യാണ്, സോറി സെർവിക്കൽ ഓസ് ഡയലേറ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ്, പ്ലാസന്റയുടെ പകുതി പാർട്ട് നമുക്ക് കാണാൻ സാധിക്കും. സോ ഇവിടെ പറഞ്ഞ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവിടെ ഒന്ന് എഴുതി കാണിക്കാം. ഓക്കെ, ഇപ്പൊ സെർവിക്സ് അല്ലെങ്കിൽ ഇന്റേണൽ എക്സ്റ്റേണൽ ഓസ് ഡയലേഷൻ ആണ് വരുന്നതെങ്കിൽ, ഡയലേഷൻ എന്ന് പറഞ്ഞാൽ വികസിക്കുകയാണ്. ഡയലേഷൻ ആണെങ്കിൽ എന്താണ്, placental half of the placenta we can see. So half of the placenta നമുക്ക് കാണാൻ പറ്റും. അത് പാർഷ്യൽ പ്ലാസന്റ പ്രിവിയയിലാണ്. ഓക്കെ, അത് ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. ഇനി marginal placenta, placenta located more than 3 centimetre. So placenta located more than 3 centimetre from the os. ഇത് സെർവിക്കൽ ഓസ് ആണ്. അപ്പൊ ഈ ഓസിൽ നിന്നും മോർ ദാൻ 3 സെന്റിമീറ്റർ, അതായത് 3 സെന്റിമീറ്റർ മാറിയാണ് പ്ലാസന്റ കിടക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഇത് കൺട്രാക്ഷനോ ഡയലേഷനോ ഒക്കെ ചെയ്യുമ്പോൾ not cover the, അതായത് ഇത് കൺട്രാക്ഷൻ ചെയ്യുകയാണെങ്കിലും ഡയലേഷൻ ചെയ്യുകയാണെങ്കിലും നമുക്ക് പ്ലാസന്റ കാണാൻ പറ്റത്തില്ല. അപ്പൊ ഇത് കൺട്രാക്ഷൻ ഡയലേഷൻ ചെയ്യുകയാണെങ്കിൽ വികസിക്കും, കൺട്രാക്ഷൻ ആണെങ്കിൽ ചുരുങ്ങും. External os we cannot see the placenta. Okay, ഇത് ഡേഞ്ചറസ് ആണ്. മാർജിനൽ പ്ലാസന്റ നമ്മൾ വിചാരിക്കും ഡേഞ്ചറസ് ആണ്, because we cannot diagnose easily, not easily diagnosed. Good evening Parvathy Venugopal, good evening Sajitha, good evening Pravi, Aneesh, placenta previa, Amrutha. Okay, correct ആണ്. ഇത് മനസ്സിലായോ? ഞാൻ ഒന്നും കൂടെ പറയണമെങ്കിൽ പറയാം കേട്ടോ, ഒന്നും കൂടെ പറയാം. സിമ്പിൾ ആണ്. പ്ലാസന്റ എന്ന് പറഞ്ഞാൽ placenta implanted in the lower uterine segment. Usually placenta എന്ന് പറഞ്ഞാൽ അപ്പർ സെഗ്മെന്റിലാണ് ഉള്ളത്. അല്ലെങ്കിൽ എന്താണ് വേണ്ടത്, നമ്മളെ ഫണ്ടസിന്റെ സോറി ഫണ്ടസ് ഏരിയയിലാണ് പ്ലാസന്റ വേണ്ടത്. If placenta is lying lower uterine segment, that is called placenta previa. ഇതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് പ്രീവിയ ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ പ്ലാസന്റ ഫുൾ കവർ ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ വജൈനൽ എക്സാമിനേഷനും ഒന്നും we don't do the vaginal examination if the pregnant lady is suspected placenta previa, there is chance of bleeding. Okay. ഇനി പാർഷ്യൽ പ്രീവിയ എന്ന് പറഞ്ഞാൽ placenta within 3 centimetre of the internal os ആണ്. പ്ലാസന്റ സെർവിക്സ് കൺട്രാക്ഷൻ ചെയ്യുന്ന സമയത്ത്, സെർവിക്സ് ചുരുങ്ങുന്ന സമയത്ത് placenta covered fully. Cervix dilation ചെയ്യുന്നതുകൊണ്ട് വികസിക്കുന്ന സമയത്ത് half of the placenta we can see the half of the placenta. ഇനി മാർജിനൽ പ്ലാസന്റ എന്ന് പറഞ്ഞാൽ നമുക്ക് placenta located more than 3 centimetre from the os. We cannot see the marginal placenta if the cervix is dilated or contraction. അപ്പൊ ഡയലേഷൻ ചെയ്യാനുള്ള കൺട്രാക്ഷൻ ചെയ്യാനുള്ള നമുക്ക് പ്ലാസന്റ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഡേഞ്ചറസ് എന്ന് പറയുന്നത്, not easily diagnosed. അടുത്ത ഇതിന്റെ തന്നെ അടുത്ത പോയിന്റ്സിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം പ്ലാസന്റ പ്രീവിയയിൽ ഉണ്ടാകുന്നത് ബ്രൈറ്റ് വാജൈനൽ ബ്ലീഡിംഗ് ആണ്. Vaginal bleeding, bright vaginal bleeding ആണ് പ്ലാസന്റ പ്രീവിയയിൽ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പെയിൻലെസ് ആയിരിക്കും. പ്ലാസന്റ പ്രീവിയയിൽ പെയിൻലെസ് ആയിരിക്കും. മദറിന്റെ യൂട്രസ്, മദർ യൂട്രസ് എങ്ങനെയായിരിക്കും? സോഫ്റ്റ് ആയിരിക്കും. യൂട്രസ് സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ നോൺ ടെൻഡർ ആയിരിക്കും. അധികം ഇത് സാധാരണ സോഫ്റ്റ് ആയിരിക്കും, റിലാക്സ് ചെയ്തിട്ടായിരിക്കും യൂട്രസ് ഉണ്ടാകുന്നത്. അതായത് ഈ പ്ലാസന്റ പ്രീവിയയില് അമ്മ പെട്ടെന്ന് എണീക്കുന്നത്, ഒരു സ്ഥലത്ത് പെട്ടെന്ന് എണീക്കുകയാണെങ്കിൽ ഒരുപാട് ബ്ലഡ് ശരീരത്തിലുണ്ടാവും. നമുക്ക് അറിയാൻ പറ്റത്തില്ല അല്ലെ, ബ്ലഡ് ഉണ്ടോ, നമുക്ക് ബ്ലഡ് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഞാനിവിടെ കണക്ട് ചെയ്ത് പറയാം, മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ, യെസ് എന്നൊന്ന് കമന്റ് ചെയ്യണേ, ഇല്ലെങ്കിൽ നോ എന്ന് കമന്റ് ചെയ്തു, ഞാൻ ഒന്നുകൂടെ പറയാം. ഇവിടെ നമ്മൾ കണക്ട് ചെയ്യാണ് അബ്രപ്ഷ്യോ പ്ലാസന്റ ആയിട്ട്. ഈ അബ്രപ്ഷ്യോ പ്ലാസന്റയിൽ വരുന്നത് ഡാർക്ക് വജൈനൽ ബ്ലീഡ് ആണ്, ഡാർക്ക് റെഡ് ആണ്. അബ്രപ്ഷ്യോ പ്ലാസന്റയിൽ ഡാർക്ക് റെഡ് ആണ്, പെയിൻഫുൾ ആണ്, പെയിൻഫുൾ ആണ്. അതുപോലെ യൂട്രസ് ഹാർഡാണ്, ഹാർഡ് യൂട്രസ് ആണ്, ടെൻഡർ ആണ്, ടെൻഡർ യൂട്രസ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അബ്രപ്ഷ്യോ പ്ലാസന്റ ഉണ്ടെന്ന് കണക്ട് ചെയ്യാം.
Okay okay, very good very good very good. Okay, അപ്പോൾ ഇനി അബ്രപ്ഷ്യോ പ്ലാസന്റ പറയാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു സൈൻ പഠിക്കണം. സ്റ്റാൽവർത്തി സൈൻ എക്സാമിന് ചോദിക്കാറുണ്ട്. ഈ പോസിറ്റീവ് സ്റ്റാൽവർത്തി സൈൻ എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് ഈ പ്ലാസന്റ പ്രീവിയയില് slowing of fetal heart rate signs and സിംറ്റംസിൽ വരുന്നതാണ്, റെയർ ആണ്. So signs and symptoms of placenta previa. Signs and സിംറ്റംസിൽ എന്ന് പറഞ്ഞാൽ positive Stallworthy sign, slowing of fetal heart rate. Fetal heart rate slow ചെയ്യും. എങ്ങനെയാണ്? ഈ ഫീറ്റസിന്റെ ഹെഡ് പെൽവിക് റീജിയനിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ, അതായത് ഫീറ്റസ് ഡിസെന്റ് വരുന്നുണ്ട്, ആ സമയത്ത് ഫീറ്റൽ ഹാർട്ട് റേറ്റ് കുറയും. On pressing the head down into the pelvic which soon recover after release. So കുഞ്ഞിന്റെ ഹെഡ് ഇങ്ങനെ ഓർക്കുക, head pressing down into the pelvic area, pressing down into pelvic area. അപ്പൊ അങ്ങനെ വരുമ്പോ ഫീറ്റൽ ഹാർട്ട് റേറ്റ് കുറയുന്നതാണ് സ്റ്റാൽവർത്തി സൈൻ. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് മെയിൻ ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ avoid vaginal examination. Per vaginal examination avoid ചെയ്യാം. അവോയ്ഡ് വജൈനൽ എക്സാമിനേഷൻ അത് ഫസ്റ്റ് ഒരു എപ്പോഴും ചോദിക്കാറുണ്ട്, മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, avoid vaginal examination. So don't insert vaginal speculum, speculum ഒന്നും ഇൻസെർട്ട് ചെയ്യരുത്. അതുപോലെ പേഷ്യന്റിന് IV fluid കൊടുക്കണം, BP monitor ചെയ്യണം, ഫീറ്റൽ മോണിറ്റർ വേണം, മറ്റേണൽ മോണിറ്റർ വേണം, IV fluid blood transfusion വേണ്ടി വരും, ടോക്കോലിറ്റിക് ഏജൻസ് കൊടുക്കേണ്ടി വരും കേട്ടോ. ടോക്കോലിറ്റിക് ഏജൻസ് അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം, ഏതൊക്കെ ഡ്രഗ്സ് എന്നുള്ള കാര്യം ഞാൻ പറയാം. ടോക്കോലിറ്റിക്സ് ഏജന്റ് കൊടുക്കേണ്ടി വരും. ഇനി അബ്രപ്ഷ്യോ പ്ലാസന്റ എന്ന് പറഞ്ഞാൽ എന്താണ്? അബ്രപ്ഷൻ എന്ന് പറഞ്ഞാൽ അബ്രപ്ഷ്യോ പ്ലാസന്റയാണ്. അബ്രപ്ഷൻ എന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ ആണ്. Placenta is separated, prematurely separated from the uterine cavity. So abruptio placenta means placenta prematurely Separated from uterine cavity എന്നുള്ളതാണ് അബ്രപ്ഷ്യോ പ്ലാസന്റ. കൂടുതൽ ബ്ലഡ് ലോസ്, ഒന്നിച്ചൊരു ബ്ലഡ് ലോസ് ആയിരിക്കും, കൂടുതൽ ബ്ലഡ് ലോസ് വരും കേട്ടോ, ബ്ലഡ് ലോസ് കൂടുതലായിരിക്കും. 3 ടൈപ്സ് ഉണ്ട്, 3 ടൈപ്സ് ഉണ്ട്. അതിനകത്ത് റിവീൽഡ് ഉണ്ട്, റിവീൽഡ്, കൺസീൽഡ്, മിക്സഡ്. 3 ടൈപ്പ് ഓഫ് പ്ലാസന്റ പ്രീവിയാണ്. റിവീൽഡ്, കൺസീൽഡ്, മിക്സഡ്, അങ്ങനെ 3 ടൈപ്പ് ഉണ്ട്. റിവീൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോമൺ ടൈപ്പ് ആണ്. ബ്ലീഡിങ് പുറത്തേക്ക് വരും. Most common type of abruptio placenta എന്ന് ചോദിച്ചാൽ റിവീൽഡ് ആണ്, കോമൺ ടൈപ്പ് ആണ്. 70% ഓഫ് പ്ലാസന്റ പ്രീവിയ റിവീൽഡ് ആണ്.